കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് സ്ത്രീധനം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചായിരുന്നു. Chetana College of Media and Performing ആർട്സിലെ കുട്ടികളും അധ്യാപകരും ഒരുപോലെ അവരുടെ നിലപാടുകളൊക്കെ നമ്മളെ അറിയിച്ചുകൊണ്ടിരുന്നു. രന്യ ടീച്ചറുടെ സ്റ്റേറ്റ്മെന്റോടെയാണ് നമ്മൾ അവസാനിപ്പിച്ചത്. ടീച്ചർ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചത്, പ്രായത്തിനനുസരിച്ച് നമ്മുടെ ആശയങ്ങളും നമ്മുടെ ചിന്തകളും ഒക്കെ മാറിക്കൊണ്ടിരിക്കും, പ്രണയത്തെക്കുറിച്ചാണെങ്കിലും കല്യാണത്തെക്കുറിച്ചാണെങ്കിലും സ്ത്രീധനത്തെക്കുറിച്ചൊക്കെ ആണെങ്കിലും എന്ന്. അപ്പൊ രന്യ ടീച്ചർക്ക് ഒരു മറുപടിയുമായിട്ട് റിയ റെഡി ആയിട്ടുണ്ട്. നമുക്ക് റിയക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
മിസ് പറഞ്ഞു പ്രണയത്തെ സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് കൂടെ കൊണ്ട് നടക്കാൻ ഒരു പാർട്ട്ണർ എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും ചിലപ്പോൾ സ്നേഹിക്കുന്നുണ്ടാവുക. അന്ന് നമ്മൾ പ്രണയിക്കുമ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ഉള്ളവരാവില്ല, നമ്മൾ ജസ്റ്റ് ആ കോളേജിലെ അല്ലെങ്കിൽ ക്യാമ്പസിലെ പ്രണയം. പക്ഷെ ഒരുപാട് പ്രണയങ്ങൾ സക്സസ് ആയിട്ടുണ്ട്. സാഹിത്യപരമായി പറയുകയാണെങ്കിൽ കവികളിൽ പോലും പ്രണയം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു മെച്യൂരിറ്റി എത്തി, നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ട്, അത് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ രീതിയിൽ ഒരു മരം ചുറ്റി പ്രണയം പോലെ കൊണ്ട് നടക്കാതെ നമ്മുടെ പാരൻസ്, മിസ് പറഞ്ഞ പോലെ നമ്മുടെ പാരൻസും കൂടി കൺവിൻസ് ചെയ്ത് പാരൻസ് ഓക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് അമ്മച്ചി അപ്പച്ച, എനിക്ക് അങ്ങനെ ഒരാളെ കഴിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പൊ അവരുടെ ഒരു ബ്ലെസ്സിങ്ങോട് കൂടി പ്രണയത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് പ്രണയമുണ്ട്, ആ പ്രണയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന രീതിയിൽ എനിക്ക് അയാളെ തന്നെ, ആള് പറയാൻ പറ്റില്ല, സൊസൈറ്റിയിൽ എങ്ങനെയുള്ള ആളാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ അവൻ്റെ പേരൻസും അവളുടെ പേരൻസും ഓക്കെ ആണെങ്കിൽ അതൊരു നല്ലൊരു ജീവിതമായി പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
റിയ, രമ്യ ടീച്ചറെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കരുതരുത്. റിയോടൊരു ചോദ്യം. ക്രഷിലും ഡേറ്റിങ്ങിലും ലിവിങ് ടുഗദറിലും സിറ്റുവേഷൻഷിപ്പിലും ബെഞ്ചിങ്ങിലുമൊക്കെ ഉള്ളത് പ്രണയമാണോ?
അതൊരിക്കലും പ്രണയമാവില്ല.
എനിക്ക് തോന്നുന്നു രമ്യ ടീച്ചർ ഉദ്ദേശിച്ചത് ആ പ്രണയം വേണ്ടെന്നാണല്ലേ? സത്യസന്ധമായ പ്രണയമാണെങ്കിൽ അത് വിവാഹത്തിന് മുമ്പ് പ്രണയിച്ചു. സത്യസന്ധമായിട്ടുള്ള പ്രണയമാണെങ്കിൽ ആ പെങ്കൊച്ചിന് വിവാഹം കഴിക്കണം അല്ലേ? വിവാഹത്തിന് ശേഷവും പ്രണയിക്കണം. ആഷ്ലി മറ്റൊരു ദിശയിലേക്ക് പോകാമെന്നാണ് ഞാൻ കരുതുക.
അതെ, ഞാൻ പ്രണയമാണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും വിവാഹത്തിൽ എത്തി നിൽക്കുമ്പോൾ സ്ത്രീധനം ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്.
യെസ്,
പ്രണയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് സ്ത്രീധനം മേടിക്കാതിരിക്കുന്നവരെ അധികം കാണാനില്ല. അറേഞ്ച്ഡ് മാരേജിലും ഈ സ്ത്രീധനമുണ്ട്. സാർ, നമ്മൾ ഇതിനെ ഈ സ്ത്രീധനം എന്നുള്ള ടോപ്പിക്കിനെ തന്നെ വേറൊരു വഴിയിലേക്ക് വിടാം. ഇനി ഇന്നത്തെ കാലത്ത് സ്ത്രീധനം വേണ്ട, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഭൂരിഭാഗം ആളുകളും പറയുന്നത് വേണ്ട, എഡ്യൂക്കേഷൻ മതി, വിദ്യാഭ്യാസം മതി എന്നൊക്കെ. പക്ഷേ ഈ സ്ത്രീധനത്തിന്റെ വേറൊരു മുഖമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്നത്തെ കല്യാണത്തിലെ ആർഭാടങ്ങൾ?
ഈ സ്ത്രീധനം പോലെ, സ്ത്രീധനം കാശായിട്ട് ഞാനിങ്ങ് മേടിക്കുന്നില്ല, പക്ഷേ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട്, കല്യാണം, പോസ്റ്റ് വെഡിങ് ഫോട്ടോഷൂട്ട്, അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ, മെഹന്തി, ഹൽദി, സംഗീത്. അപ്പൊ കല്യാണം സ്ത്രീധനത്തിന്റെ വേറൊരു ഫോമായിട്ട് ഇപ്പൊ മാറുന്നുണ്ടോ? ഒരു ആർഭാടമായിട്ട് മാറുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് തോന്നുന്നത് അതും ഈ സ്ത്രീധനത്തിന്റെ ഒരു കോൺസെപ്റ്റിന്റെ ഉള്ളിൽ തന്നെ വരുന്ന ഒരു പുതിയ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമ്മുടെ കുട്ടികളുടെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും.
അല്ലി, എന്താണ് അല്ലിയുടെ അഭിപ്രായം?
ഒരു വട്ടല്ലേ എല്ലാവർക്കും കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് നമുക്കിങ്ങനെ ഓർമ്മിക്കാനായിട്ട് ഇപ്പോ സേവ് the date, ഈ പ്രീ വെഡിങ് ഷൂട്ട്, ഇതൊക്കെ നമുക്ക് ലൈഫിൽ ഒരു വട്ടം നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഓർമ്മകളല്ലേ. ഇപ്പൊ ഈ സേവ് the date ആയാലും, ഇപ്പൊ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ഇപ്പൊ സേവ് the ഡേറ്റിന് നമ്മൾ പോകുന്നു. അപ്പൊ ഈ സേവ് the ഡേറ്റിലായിരിക്കും നമ്മൾ ശരിക്കും ഓപ്പൺ ആയിട്ട് സംസാരിക്കണ്ടാവുക, പാരന്റ്സ് കൂടി ഇല്ലാണ്ട്. അപ്പൊ ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ രണ്ടുപേരും നല്ല വൃത്തിക്ക് സംസാരിക്കുന്നുണ്ടാവുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ അറിയാൻ പറ്റുന്നത്. ഞാൻ അതിനൊക്കെ സപ്പോർട്ടാണ്.
അല്ലി ഒന്ന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അല്ലി ആ മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് കാണുക. അതുകൊണ്ടാണ് പറഞ്ഞത് ആകെ ഒരു വട്ടമേ വിവാഹം കഴിക്കാൻ സാധിക്കുള്ളൂ എന്ന്. ഇപ്പൊ കേരളത്തിൽ ഇപ്പോൾ വരുന്നൊരു ട്രെൻഡ് ഇതുപോലെ ആർഭാടമായി വരൻ ഒട്ടകത്തിൻ്റെ മുകളിലും വധു കുതിരയുടെ മുകളിലും വന്ന് ഒരു വർഷം കഴിഞ്ഞൊരു കുഞ്ഞുണ്ടായിട്ട് പിന്നെ ഡിവോഴ്സ് ചെയ്തിട്ടുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് അല്ലിയെ പിന്തുണയ്ക്കാം. വിവാഹം ഒരു വട്ടമേ ഉള്ളൂ, അത് ഏറ്റവും മനോഹരമായി നടത്തുന്നതിൽ കുഴപ്പമില്ല എന്നാണ് അല്ലി പറയുന്നത്. എങ്കിലും ഈ മനോഹരമാക്കുന്നതും ആർഭാടമാക്കുന്നതും തമ്മിൽ ഒരു ചെറിയ അകലമുണ്ട്, എന്നാൽ ഒരു അടുപ്പവുമുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് ആൽഫ്രഡിനോടൊന്ന് ചോദിക്കാം.
ചേച്ചി പിന്നെ പറഞ്ഞ്, അതായത് ഇതൊക്കെ നമ്മുടെ ഓർമ്മകളല്ലേ കാര്യങ്ങളല്ലേ. ഞാൻ സിമ്പിളായിട്ട് പറയാം, നമുക്ക് വിശപ്പ് മാറാൻ ചോറും കഴിക്കാം ബിരിയാണിയും കഴിക്കാം. അപ്പോൾ ഈ കല്യാണം നടത്തണം എന്നുണ്ടെങ്കിൽ 100 പേരെ വിളിച്ചിട്ട് നടത്താം, 1000 പേരെ വിളിച്ചിട്ട് നടത്താം, 100 പവൻ കൊടുത്തിട്ട് നടത്താം, 10 പവൻ കൊടുത്തിട്ട് നടത്താം, കല്യാണം അവിടെ നടക്കും. നമ്മൾ ആർഭാടം കൂട്ടുമ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാറ്റസാണ് കൂട്ടുന്നത്. ഇപ്പോൾ ഒരു പൈസ ഉള്ള വീട്ടിലത്തെ ചേച്ചിയും പൈസ ഇല്ലാത്ത വീട്ടിലത്തെ ചേട്ടനും. അപ്പോൾ ചേട്ടൻ വിചാരിക്കും, ഓ അവൾ സമ്മതം ഭയങ്കര ലെവലിൽ നടത്തിയിട്ടാ, നമ്മൾ കല്യാണം പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി വിചാരിക്കും നമ്മൾ ഭയങ്കര മോശമാണ്, ഒന്നില്ലേ അവൾ നമ്മുടെ വീട്ടിലേക്ക് വരണല്ലേ അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് അവളുടെ ഒപ്പം നിൽക്കാൻ നോക്കും. നമ്മൾ ഈ ത്രാസ് തുല്യാക്കാൻ നോക്കുമ്പോഴാണ് പിന്നീട് ഭാവിയിൽ കല്യാണമൊക്കെ കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ആദ്യത്തെ ഒരു ഹണിമൂണൊക്കെ പോകുമ്പോൾ സെറ്റ്. അതിനുശേഷം അതേ നിൻ്റെ വീട്ടുകാർ അങ്ങനെയാണ് ഇത്ര ലെവലിൽ നടത്തിയിട്ടുള്ളൂ, ഞങ്ങൾ ഇത്ര ലോണൊക്കെ എടുത്തിട്ടാണ് നടത്തിയത്, അപ്പോൾ അത് ഇവിടുന്ന് കോമ്പൻസേറ്റ് ചെയ്യണം, അത് ഇത്. പിന്നെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ വരുമ്പോൾ മുന്നത്തെ കാര്യം എടുത്തിടാൻ നോക്കും. ഇപ്പോൾ ഈ സേവ് the date എന്ന് ചേച്ചി പറഞ്ഞില്ലേ, സേവ് the date നമ്മൾ ഓർമ്മയ്ക്കായിട്ട് വേണ്ടിയിട്ട് എടുക്കണ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ് ഇപ്പോൾ കണ്ടറിയാം, മക്കൾക്ക് കാട്ടി കൊടുക്കാൻ പറ്റില്ല. അതേപോലത്തെ രീതിയിലേക്കൊക്കെയാണ് സേവ് the date പോണത്. അപ്പോൾ നമ്മൾ ഓർമ്മയ്ക്കായിട്ട് എടുക്കണത് ഭാവിയിൽ വിഷമം ഉണ്ടാക്കാനുള്ള തരത്തിലോട്ട് മാറുമ്പോഴാണ് കുറേ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവണത്. പിന്നെ നമ്മൾ ഭാവിയിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കണ പാർട്ട്ണറാണ്, അപ്പം അതിനൊരു റെസ്പെക്റ്റ് കൊടുക്കുക. ഇനി ഇതൊക്കെ നമ്മുടെ ഭാവിയിൽ മക്കൾ കാണും. അപ്പോൾ ഇപ്പം എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാം, എനിക്ക് ഏറ്റവും നല്ല കപ്പിൾസിനാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഒരു സ്ഥലത്തേക്ക് നോക്കണ്ട, എൻ്റെ വീട്ടിലത്തെ അപ്പച്ചനും അമ്മച്ചീനെ നോക്കിയാൽ മതി. കൊല്ലത്തിലൊരിക്കലാണ് എൻ്റെ അപ്പം നാട്ടിൽ വരുള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇശോ ഇങ്ങേര് ഇത്ര പ്രായമായിട്ട് ഇത്ര സ്നേഹ എൻ്റെ അമ്മോട് അങ്ങനെ തോന്നും. ഇതുവരെ അവിടെ സ്ത്രീധനം അങ്ങനത്തെ ഒരു തർക്കം ഞാൻ കേട്ടിട്ടില്ല. പൈസയ്ക്ക് അത്യാവശ്യം വരുമ്പോൾ പോലും അമ്മയുടെ അമ്മ, അതായത് എൻ്റെ അമ്മാമ്മ പറയും ഞാൻ തരാം, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അപ്പച്ചൻ പറയും വേണ്ട, നമുക്കുള്ളത് വെച്ച് പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചോറിനുള്ള വകുപ്പൊക്കെ നമ്മുടെ വീട്ടിലില്ല, പൊക്കോളും. ചിലപ്പോൾ കല്യാണമൊക്കെ വരുമ്പോഴേ കസിൻസിന് ഇങ്ങനെ സ്വർണ്ണം എടുത്തു കൊടുക്കണം, കമ്മലെടുത്ത് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, സാലറി കിട്ടിയിട്ടില്ല, എനിക്ക് ഈ കല്യാണത്തിന് കിട്ടിയ മോതിരമുണ്ട് അത് പണയം വെക്കാം എന്നൊരു വിൽക്കാം. അപ്പച്ചൻ പറയും വേണ്ട, നീ കൊടുക്കണ്ട, നമുക്ക് ഒന്നില്ലെങ്കിൽ 500 രൂപ 500 രൂപ കൊടുക്കാം, കൊടുക്കാനില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കല്യാണം കൊണ്ടിട്ട് വരും, നമുക്ക് സ്നേഹമില്ലേ അത് മതി, അല്ലാണ്ട് നീ നിൻ്റെ അകത്ത് വിറ്റിട്ട് എൻ്റെ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി നീ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. തീരെ പറ്റാണ്ടായിപ്പോയി ഒരു വട്ടം എൻ്റെ അമ്മാമ്മ ഞങ്ങൾ കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു സഹായിക്കാൻ. അതുപോലെ വേറെ കുറച്ച് ആൾക്കാർ തന്നു. അപ്പച്ചൻ ആദ്യം ചെയ്തത് അമ്മാമ്മയുടെ കടം തീർക്കാന്നുള്ളതാണ്. കാരണം ഞാൻ നിന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ നിൻ്റെ വീട്ടിൽ നിന്ന് പൈസ കിട്ടുന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ കെട്ടിയത്, നിന്നെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കെട്ടിയത്. അപ്പം നിൻ്റെ വീട്ടിലത്തെ പൈസ പിന്നെ പോട്ടെ, ബാക്കി എല്ലാവരും നാട്ടുകാരുടെ മുന്നേ വലിയ ആളാവും, അങ്ങനെയല്ല, നീയാണ് എനിക്ക് ഏറ്റവും വലുത്, നീ കഴിഞ്ഞിട്ടാണ് എനിക്ക് എല്ലാവരും ഉള്ളൂ, നിൻ്റെ ആദ്യം സെറ്റാക്കിയിട്ടാണ് ഞാൻ ബാക്കിയുള്ളവർ പോകുള്ളൂ. അങ്ങനത്തെ ഒരു അപ്പച്ചനാണ് എനിക്ക് കിട്ടേക്കണേ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ പറഞ്ഞതൊന്നും എനിക്ക് അങ്ങനെ കണക്റ്റ് ആയില്ല. കാരണം അതെനിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാം. കാരണം ആ ശരിയാണ്, ആ എൻ്റെ വീട്ടിലതുണ്ട്, എൻ്റെ വീട്ടിലതുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. എനിക്ക് ശരിക്കും പറയാം എൻ്റെ വീട്ടിലൊന്നും ഇല്ല, എനിക്ക് അത്ര നല്ല അപ്പനമ്മേനാണ് കിട്ടിയേക്കണേന്ന് പറയാൻ പറ്റിയാൽ എനിക്ക് ഭയങ്കര സന്തോഷം ആണ് എനിക്ക് പറയാം.
സാർ, എനിക്ക് തോന്നുന്നത് ആൽഫ്രഡിന്റെ അപ്പച്ചനെ പോലെ കുറെ ആൺകുട്ടികൾ ചിന്തിച്ചാൽ കുറെ പെൺപിള്ളേർക്ക് സമാധാനം ഉണ്ടാവും. കാരണം ഇന്നും ഒത്തിരി പേര് കല്യാണം ഒരു പേടി സ്വപ്നമായിട്ട് കാണുന്നത് കല്യാണം, കല്യാണ ചെലവ്, സ്ത്രീധനം, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളാണ്. ആൽഫ്രഡ് ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു. അപ്പം പറഞ്ഞത് എന്താ, നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചല്ല ഞാൻ നിന്നെ കെട്ടിയത്, സ്നേഹം ഉള്ളത് കൊണ്ടാണ് കല്യാണം കഴിച്ചതെന്നാണ്. ഒരാളും കൂടി ഇവിടെ നമ്മുടെ കൂടെ അഭിപ്രായം പറയാനുണ്ട്.
അല്ല ആഷ്ലി, അതിനു മുമ്പേ അത് പറയാതിരിക്കാൻ വയ്യ. ഇതുപോലൊരു ക്യാമ്പസിലൊരു വേദിയിൽ ആൽഫ്രഡ് പറഞ്ഞ ഉറക്കെ പ്രഖ്യാപിച്ച ചില സത്യങ്ങളുണ്ട്. അതായത് ആൽഫ്രഡ് പറഞ്ഞ ഈ കാര്യം ടെലിവിഷനിലൂടെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ, യൂട്യൂബിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുമ്പോൾ നാട്ടിലോ ഗൾഫിലോ എവിടെയെങ്കിലും ഇരുന്ന് ആൽഫ്രഡിൻ്റെ അപ്പച്ചൻ ഇത് കാണുകയാണെങ്കിൽ ആൽഫ്രഡിൻ്റെ അപ്പച്ചൻ ആൽഫ്രഡിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം അവൻ കൊടുത്തു കഴിഞ്ഞു. കാരണം അവൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹത്തിൻ്റെയും കൂടി ഔട്ട്പുട്ടാണ് എന്ന് മകൻ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ പിന്നെ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. രമ്യ ടീച്ചറിൻ്റെയും സൂരജിൻ്റെയും ഷീലയുടെയും റിയയുടെയും അല്ലിയുടെയും ഒക്കെ അഭിപ്രായങ്ങളോട് ചേർത്ത് വെക്കുമ്പോൾ ആ അഭിപ്രായ പ്രകടനങ്ങളെയും ആശങ്കകൾക്കൊക്കെയുള്ള ഒരു ഉത്തരമാണ് ആൽഫ്രഡ് പറഞ്ഞത്. ആൽഫ്രഡിനോട് ഒരു കാര്യം കൂടെ ചോദിക്കാം മാഷ്, എന്നിട്ട് അടുത്ത ആളിലേക്ക് പോവാം. എന്തുകൊണ്ടായിരിക്കാം ആൽഫ്രഡിൻ്റെ അപ്പച്ചന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? പുള്ളി നല്ല മനുഷ്യനായതുകൊണ്ടാണോ, അതോ പുള്ളിയുടെ ഉള്ളിൽ ഭയങ്കര സ്നേഹമുള്ളത് കൊണ്ടാണോ, അതോ എന്താണ് അങ്ങനെയൊക്കെ പുള്ളി ചിന്തിക്കാൻ കാരണം?
ഇതെന്ന് പറഞ്ഞാലേ നമ്മൾ ഭയങ്കര നല്ല മനുഷ്യനാണ്, ചീത്ത മനുഷ്യൻ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നല്ല മനുഷ്യർ തന്നെയാണ്. ആരും ഒരു കർത്താവ് ജനിപ്പിക്കുമ്പോൾ അവൻ്റെ രണ്ടെണ്ണത്തിന് പൊട്ടയായിട്ട് ജനിപ്പിക്കാം, ഈ മൂന്നെണ്ണത്തിന് നല്ലതായിട്ട് ജനിപ്പിക്കാം. നീ സ്ത്രീധനം വാങ്ങണം, നീ നരകത്തിലേ പോവുള്ളൂ, നീ സ്വർഗത്തിൽ പോവും, അങ്ങനെ ജനിപ്പിക്കണില്ല. എല്ലാവരും നല്ലവരായിട്ടാണ് ജനിക്കണേ. നമ്മുടെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെയാണ് പോണേ. ചിലപ്പോൾ അപ്പച്ചൻ്റെ കാലത്തിൽ ഇഷ്ടംപോലെ മോശം സിറ്റുവേഷനിൽ പോയതുകൊണ്ട് അപ്പച്ചൻ്റെ പൈസയുടെ വാല്യൂ അറിയാം.
ആൽഫ്രഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്, അവൻ കർത്താവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ബൈബിളിൽ തോബിത്തിന്റെ പുസ്തകത്തിൽ 8-ാം അധ്യായം 7-ാമത്തെ വചനം ഓർമ്മ വന്നു. എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളൊക്കെ എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ചൊല്ലുന്നൊരു വചനമാണിത്. അതായത് ഭർത്താവ് ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ, ഞാൻ ഇവളെ സ്നേഹിക്കുന്നത് എൻ്റെ ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രണയത്താലാണ്. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടെ നിന്നെ അനുഗ്രഹിച്ചാലും. അപ്പോൾ ഭാര്യ സ്നേഹപൂർവ്വം ആമേൻ എന്ന് പറയും. അപ്പോൾ ഭർത്താവ് ഭാര്യയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കും. ഇങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ വളരെ ലളിതമായി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കപ്പിൾസിൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് കയറി ഇറങ്ങി വന്നതുകൊണ്ടാണ് ആ വചനം കൂടി ഇവിടെ പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ ദൈവം സ്നേഹമാകയാൽ യഥാർത്ഥ സ്നേഹം എല്ലാവരുടെ ഹൃദയത്തിലും പരിലസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആഷ്ലിയിലേക്ക് പോവാം. ആഷ്ലി പറയൂ, പറയാൻ തുടങ്ങിയത് പറയൂ ആഷ്ലി.
ആൽഫ്രഡിന്റെ ഈ ഒരു ഐഡിയയോടെ നമുക്കിവിടെ ഒരാളും കൂടെ ഒരു അഭിപ്രായമായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്, ഹരിത.
നമസ്കാരം, ഞാൻ ഹരിത, സെക്കൻഡ് ഇയർ MA ആണ്. മാരേജിനെ കുറിച്ച് പറയുമ്പോൾ മാരേജ് ആർഭാടായിട്ടും ലളിതമായിട്ടും നടത്താന്ന് പറഞ്ഞു. പക്ഷേ ഈ മാരേജ് ആർഭാടാവണത് അത് അവരുടെ കണ്ണിൽ മേ ബി നടത്തണ ആൾക്കാരുടെ കണ്ണിൽ അത് ആർഭാടായിട്ടാവില്ല, അത് അവരുടെ ചോയ്സാണ്. ഇപ്പോൾ എൻ്റെ കല്യാണം എനിക്ക് ആർഭാടായി നടത്തണമെന്നുണ്ടാവാം, അല്ലെങ്കിൽ ലളിതമായിട്ട് നടത്തണമെന്നുണ്ടാവാം, അത് എൻ്റെ ചോയ്സാണ്. അതിപ്പോ നമുക്ക് അതിലൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ചോയ്സ് ഈ പറഞ്ഞ പോലെ ഹരിത പറഞ്ഞ പോലെ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷെ എന്ന് കരുതി മെജോറിറ്റിയുടെ ഇഷ്ടം തന്നെ എല്ലാവരും അനുകരിക്കണമെന്ന് ശഠിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നാട്ടുകാർ കാണിക്കുന്നതല്ല അതുപോലെ കാണിക്കണമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഈ കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നത് സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിൽ സുരക്ഷിതയല്ല എന്നൊക്കെയുള്ള ഒരു പറച്ചിലുകളുണ്ട്. ധാരാളം പേര് ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ പറച്ചിലുകളുണ്ട്. ആഷ്ലിയുടെ ചോദ്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ എല്ലാവരും ആത്മഹത്യ ചെയ്യുന്നത് ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെ പീഡനം കൊണ്ടാണെന്ന് കരുതുക വയ്യ. കാരണം മനഃശാസ്ത്രപരമായൊരു മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്നതെല്ലാം തന്നെ സെൽഫ് എസ്റ്റീമിൻ്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം ഇവിടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് 3 മക്കളുള്ള ആളുടെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോകുന്ന ഭാര്യമാരും സ്ത്രീകളൊക്കെ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, അത് അവരെ ആരും പീഡിപ്പിച്ചിട്ടല്ല. SSLC exam തോറ്റു എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നത് SSLC board അവരെ വീട്ടിൽ കയറി പീഡിപ്പിച്ചിട്ടോ ഒന്നുമല്ല, സെൽഫ് എസ്റ്റീമിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പലപ്പോഴും ഈ സെൽഫ് എസ്റ്റീം ഇല്ലാതെ വരുന്ന ആൾക്കാർ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും അനുകരിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഈ അനുകരിക്കാൻ ശ്രമിക്കുകയും അത് സ്വന്തം ജീവിതത്തിലേക്ക് അതുപോലെ തന്നെ ഈ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ, അല്ല അത് സാധിക്കാതെ വരുമ്പോൾ ഉള്ള സങ്കടങ്ങളെ അതിജീവിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ആത്മഹത്യകൾ ഉണ്ടാകുക. അപ്പം ഹരിത പറഞ്ഞ പോലെ പൈസ ഉണ്ടെങ്കിൽ അവർ ഗംഭീരമായിട്ട് നടത്തിക്കോട്ടെ, പക്ഷെ വിവാഹം ആർഭാടമായിട്ട് നടത്തുന്നു എന്നതുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമൊന്നും ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 7-8 വർഷം പ്രണയിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് ഡിവോഴ്സ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ ഈ ക്യാമ്പസിലൊക്കെ പഠിക്കുമ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ ഒരുപാട് ഫോട്ടോസും റീൽസൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 7-8 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ അന്നത്തെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ വൈഫിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഗൂഗിള് തന്നെ ഒരു മെസ്സേജ് അയക്കും, 5 വർഷം മുമ്പ് നിങ്ങൾ ഇവിടെ ആയിരുന്നു എന്ന്. അന്നേരം വരുന്ന ഫോട്ടോയൊക്കെ അന്ന് കൂടെയുള്ള ആളെയും കൂടി കാണിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ഇതെല്ലാം നല്ലതാണ്. അപ്പോൾ ആർഭാടം എന്ന് പറയുന്നത് ചോയ്സാണ്. ആ അവകാശത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതുകൊണ്ടൊന്നും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ ആർഭാടത്തിനോ റീൽസിനോ സേവ് the ഡേറ്റിനോ അവരുടെ ഹണിമൂൺ വീഡിയോയ്ക്കോ സാധിക്കില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സ്നേഹത്തിന് സ്നേഹം തന്നെ വേണം. ഇനി ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു കേരളത്തിൻ്റെ സംസ്കാരത്തിൽ നിന്നൊരല്പം വ്യത്യസ്തമായിട്ടുള്ള കൾട്ടുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. നമ്മൾ ഇന്ത്യക്കാരെല്ലാം പൊതുവിൽ ഒന്നാണ്. ഇതൊരു ഡൗറി സിസ്റ്റം എന്ന് പറയുന്നത് ഇന്ത്യ പൊതുവിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഒരു തമിഴ്നാടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് പ്രതികരിക്കാൻ നമുക്ക് ബെഞ്ചമിനോടൊന്ന് ചോദിക്കാം. ബെഞ്ചമിൻ.
ஆக்சுவலா டவுரின்ற விஷயம் வந்து பெண்கள் மாத்திரம் ஃபேஸ் பண்ற விஷயம் இல்லைன்னு நான் நினைக்கிறேன். ஏன்னா இப்போ ஒரு மேரேஜ்னு வரும்போது அவங்க கேட்குற ஃபர்ஸ்ட் விஷயம், ஒரு ஆண்குட்டிக்கு வந்து நல்ல கவர்மெண்ட் ஜாப் இருக்கா, அவன் 5 lakhs salary வாங்குறானா, ஓன் ஹவுஸ் இருக்கா, கார் இருக்கா, பைக் இருக்கா. அப்போ ஒரு பேரண்ட்ஸ் வந்து டவுரி கொடுக்கும்போது இருக்கிற அதே கஷ்டம் ரிசீவ் பண்றப்ப ரொம்ப சந்தோஷமா இருக்காங்க. இப்போ ஒரு பையன் இருக்கான், ஒரு பொண்ணு இருக்கு, ரெண்டு பேரும் அவங்க வீட்டில் இருக்கப்ப இப்போ பொண்ணுக்கு வந்து மேரேஜ் பண்ணும்போது டவுரி கொடுக்குறப்ப ரொம்ப ஃபீல் பண்றாங்க. ஐயோ நம்ம இவ்வளோ, அவங்க 10 பவுன் கேட்குறாங்க, நகை கேட்குறாங்க, 20 பவுன் கேட்குறாங்க. அதே பையன் இருக்கும்போது அவனுக்கு ரிசீவ் பண்ணும்போது அந்த பொண்ணு வீட்டுல இருந்து எனக்கு 30 பவுன் கொடு, 40 பவுன் கொடுன்னு சொல்லிட்டு அங்க ரொம்ப சந்தோஷமா ரிசீவ் வேற பண்றாங்க. ஸோ பேரண்ட்ஸ் கிட்ட நம்ம எந்த ஒரு மாற்றம் இப்ப இருக்க சுச்சுவேஷன் நம்ம அங்க எதிர்பார்க்க முடியாது, அங்க போய் எக்ஸ்பெக்ட் பண்ண வேண்டாம். அப்ப நம்ம தான் அடுத்த ஜென்ரேஷன், நம்ம தான் அடுத்த ஜென்ரேஷன் உருவாக்க போறோம். அப்ப நம்ம ஸ்ட்ராங்கா ஒரு நோ சொன்னா அங்க ஒரு ஃபுல் ஸ்டாப் வரும்னு நான் நினைக்கிறேன். எவ்வளவு பெரிய ப்ராப்ளம் ஆனாலும் சொல்யூஷன் ரொம்ப சின்னதுதான். நம்ம டவுரின்னு வரும்போது நம்ம இருக்க இந்த ஜென்ரேஷன் வந்து ரொம்ப சந்தோஷமா இருக்கு. இங்க இருக்க எல்லாரும் பார்க்கும்போது எல்லாரும் எல்லா ஆண்காரா இருக்கட்டும், ஒரு பெண் பிள்ளைகளா இருக்கட்டும், நோ சொல்லும், டவுரி வேண்டாம் எங்களுக்கு, அது வேண்டாம் எங்களுக்கு வேண்டாம்னு சொல்லும்போது ரொம்ப சந்தோஷமா இருக்கு. ஸோ நம்ம அடுத்த ஜென்ரேஷன்ல வந்து டவுரின்ற ஒரு விஷயம் சத்தியமா மறைஞ்சு போகும்னு நான் நம்புறேன்.
ബെഞ്ചമിൻ, നീ ரொம்ப நல்ல பையன். உண்மையான காதலுக்கு டவரி தேவையாடா?
இல்ல, தேவையில்லை.
ആഷ്ലി, അടുത്ത ആളിലേക്ക് പോവാം.
എൻ്റെ പേര് അഞ്ജന. ഞാൻ ജേർണലിസം തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. നേരത്തെ രന്യ മിസ് പറഞ്ഞിരുന്ന കൂടെ ഇതിനോട് ചേർത്ത് പറയാം. നേരത്തെ മിസ് സംസാരിക്കേണ്ട ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളുണ്ടല്ലോ, പെൺമക്കൾ, അവർ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യം ചിന്തിക്കണത് ആൺകുട്ടിക്ക് ജോലിയുണ്ടോ, അല്ലെങ്കിൽ അവർ ഫിനാൻഷ്യൽ, അത് ഏതൊരു അമ്മയാണെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങളാണ്, ചിന്തിക്കും. പക്ഷെ അതേ സമയത്ത് തൻ്റെ മോള് ഇങ്ങനെ സെറ്റിൽഡ് ആണ്, അല്ലെങ്കിൽ അവൾക്ക് കയ്യിൽ പൈസ ഉണ്ട്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ് എന്ന് ചിന്തിക്കാൻ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് സാധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആൺകുട്ടി ജോലിയില്ല അല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിലും അവൾ അങ്ങോട്ട് പറഞ്ഞയക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ട്, കാരണം ഇവളുടെ കാര്യങ്ങൾ ഇവൾക്ക് നോക്കാൻ പറ്റും, വേണമെങ്കിൽ അവൻ്റെ കാര്യം ഇവൾക്ക് നോക്കാൻ പറ്റും എന്ന് ചിന്തിക്കാൻ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് സാധിക്കുകയാണെങ്കിൽ കുറേ പെൺകുട്ടികൾക്കൊക്കെ ഈ പുരുഷന്മാരുടെ വീട്ടിൽ ഗാർഹിക പീഡനം അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാവില്ല എന്ന് തോന്നണം ആ കാര്യം. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ തോന്നിയത്, ഈ ആർഭാടത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഏത് രീതിയിൽ കല്യാണം കഴിക്കണം അത് ഓരോരുത്തരുടെയും നമുക്ക് ഫിനാൻഷ്യലി സ്റ്റാറ്റസ് ഒക്കെ ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് പൈസയ്ക്ക് കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ ഭയങ്കര ആർഭാടമായി കഴിക്കാം. പക്ഷേ ജനിച്ചപ്പോൾ മുതലേ അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ച എല്ലാ പണവും എടുത്തിട്ട് അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടും ഒക്കെ ഒരു കുട്ടീനെ ഒരു അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജീവിതം ഫുൾ ലൈഫ് ജീവിക്കണത് ഇതിലെ ഈ ലോൺ വീട്ടാനും ഈ കടം വീട്ടാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ കല്യാണങ്ങളിൽ ഈ ആർഭാടൊക്കെ കൊടുത്ത് സ്ത്രീധനം എന്നുള്ള പേരല്ല പറയണത്, നമുക്ക് ഓക്കെ പെൺമക്കൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം, അതാണല്ലോ നമ്മളുടെ ഇതിൽ ആക്ടിൽ പറയണതും അതാണ്. സ്ത്രീധനം ഒഴിവാക്കി പക്ഷെ സമ്മാനങ്ങൾ കൊടുക്കാം, അതുകൊണ്ട് പ്രശ്നമില്ല.
Token of love, token of.
Token of love അത് കൊടുക്കണോണ്ട് പ്രശ്നമില്ല. പക്ഷെ ആ പേരിൽ സ്ത്രീധനങ്ങൾ വരുമ്പോഴാണ് ഒരു ഇഷ്യൂ ആവുന്നത്.
ശരിക്കും അഞ്ജന, കാലഘട്ടം പറഞ്ഞു വെക്കുന്നത്, ചരിത്രം സാക്ഷിയാകുന്നത് ഈ ടോക്കൺ ഓഫ് ലവ് ആയിട്ട് പണം കൊടുത്തതിൻ്റെ പുറത്ത് എവിടെയും ഒരു ലവ് ഉണ്ടായതായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഗാർഹിക പീഡനങ്ങൾ ഉണ്ടാകുന്നത്. സ്ത്രീധനം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരുമ്പോൾ പൊതുവായൊരു സമവായത്തിലെത്തുന്നത് ഇതാണ്. പരസ്പര പൂരകമാകുന്ന സ്നേഹവും ഒരു പരിധിവരെയുള്ള ത്യാഗവും സത്യസന്ധമായ പ്രണയവും ഉണ്ടെങ്കിൽ ധനമോഹം എന്ന് പറയുന്ന അത് ധനമോഹം വലിയൊരു ശ്വാസമുട്ടൽ നൽകുന്ന ഒരു സാധനമാണ് കേട്ടോ. നമുക്ക് നന്നായി ജീവിക്കുന്ന ഒരുപാട് പണമൊന്നും വേണ്ട. ആർഭാടകരമായി ഒരു കാര്യം നടത്തിയാലേ സന്തോഷമാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന മിഥ്യാ അഭിമാന ബോധത്തിൻ്റെ ഷെല്ല് പൊട്ടിക്കുകയാണെങ്കിൽ ഇത്തരം ദുരാചാരങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ബെഞ്ചമിൻ പറഞ്ഞതുപോലെ next generation should have to say emphatic no to social evils. അങ്ങനെ ഒരു തീരുമാനം ചേതനയിലെ മീഡിയ ക്യാമ്പസിൽ നിന്ന് തുടങ്ങട്ടെ എന്ന് നമുക്ക് കരുതാം.
ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ പോയി സ്വർണ്ണം എടുക്കും അല്ലേ? കേരളത്തിന്റെ കൺസെപ്റ്റിൽ നമ്മൾ പോയി സ്വർണ്ണം എടുക്കും, ഡ്രസ്സ് എടുക്കും. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കി, ഇവിടുത്തെ ബോയ്സ് പെൺകുട്ടികൾ സ്വർണ്ണം എടുക്കാതെ അവർക്ക് കൊടുക്കാൻ ഇടാനുള്ള സ്വർണം ആമ്പിള്ളേർ എടുത്തു കൊടുക്കുന്ന ഒരു കൾച്ചറിലേക്ക് വന്നാൽ വിവാഹം എങ്ങനെ ഉണ്ടാവും?
ഇവിടെയും അവസാനം എത്തുന്നത് ഇപ്പൊ പറഞ്ഞ അഭിപ്രായത്തിൽ എത്തുമ്പോൾ പുരുഷന്മാരെ സ്ത്രീകൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ ഇതൊക്കെ ഇട്ട് അവതരിപ്പിക്കേണ്ടവരാണോ സ്ത്രീകള്?
ആ പോയിന്റിലേക്കാണ് നമ്മൾ എത്തേണ്ടത്.
അതാണ്. അപ്പൊ നമ്മളും ഇന്നത്തെ തലമുറയും ചിന്തിക്കണത് ഈ ആഭരണങ്ങൾ ഇട്ട് പുരുഷന്മാര് ഇട്ട് വാങ്ങിച്ചു കൊടുത്താലും അച്ഛനും അമ്മയും വാങ്ങിച്ചു കൊടുത്താലും ഇതൊക്കെ ചാർത്താൻ ഒരാളെന്നുള്ള രീതിയിലാണോ സ്ത്രീകള് കാണേണ്ടത്?
അതിനിപ്പോ പുരുഷൻ
അല്ലെങ്കിൽ അതിനപ്പുറം ചിന്തിക്കാൻ നമുക്ക് ഈ സമൂഹത്തിന് പറ്റാതിരുന്നാൽ പിന്നെ നമുക്ക് ഈ നടത്തുന്ന ഒരു ചർച്ചയും അതിന്റെ ഫലവത്താവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സർ, അതാണ് എനിക്ക് തോന്നുന്നത് വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു നമ്മുടെ ഒരു
അതൊരു മനോഹരമായ ഒരു
പക്ഷെ എനിക്ക് തോന്നണില്ല നമ്മുടെ കൂടെ ഇരിക്കുന്ന ഈ സ്റ്റുഡൻസിൽ ഒരാൾ പോലും ഒരു പെൺകുട്ടി ഈ ആഭരണം ഇട്ടിരിക്കാൻ വേണ്ടിയുള്ളവളാണെന്ന് ചിന്തിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആണോ? ആരെങ്കിലും ആണോ നമ്മുടെ ക്ലാസ്സിൽ ഒപ്പം പഠിക്കണവര്?
അല്ല അല്ല അല്ല.
അല്ല, മാം നേരത്തെ പറഞ്ഞു ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ആവശ്യം വന്നപ്പോ സ്വർണം എടുത്തു കൊടുത്തെന്നും കല്യാണത്തിന് സ്വർണം ഇട്ടിരുന്നു എന്നൊക്കെ മാം പറഞ്ഞു. ഇപ്പൊ മാം പറയുന്നത് സ്വർണം ഇടാൻ വേണ്ടി മാത്രമുള്ള ഒരു വസ്തുവാണോ സ്ത്രീ എന്നാണ് മാം ചോദിച്ചത്. അപ്പൊ ഇങ്ങനെ രണ്ട് വിരുദ്ധമായ അഭിപ്രായങ്ങൾ ഒരേ സമയം വരുമ്പോ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടിരിക്കാൻ.
പറഞ്ഞത് എനിക്ക് സ്വർണം ഞാൻ ധരിക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ എനിക്കിതിനെ ആൻസർ ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം അത് വേറെ ഒന്നുമല്ല, സ്വർണം ഒരു ആപത്താണോ എന്നുള്ള രീതിയാണ് എന്നോട് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും പറയില്ല സ്വർണ്ണ ആപത്തല്ല. പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. സ്വർണം ആപത്താണോ എന്ന് ചോദിച്ചാൽ സ്വർണ്ണ ആപത്തല്ല. പല സന്ദർഭങ്ങളിലും ജീവിതത്തിന് ഒരു മുതൽക്കൂട്ട് എന്നുള്ള രീതിയിൽ സാമ്പത്തികം നമ്മൾ ബാങ്ക് ബാലൻസ് കരുതുന്ന പോലെ ഒന്ന് മാത്രമാണ് സ്വർണം എന്നുള്ള ചിന്താഗതിയാണ് നമ്മൾ വെച്ച് പുലർത്തേണ്ടത്. അല്ലാതെ എൻ്റെ വിവാഹത്തിന് അച്ഛൻ 50 പവൻ തന്നില്ലെങ്കിൽ 1 പവൻ തന്നില്ലെങ്കിൽ എന്നുള്ള അഭിപ്രായത്തിലാണ് എങ്കിലാണ് അവിടെ പ്രശ്നം വരുന്നത്. നിയമവും, അതായത് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന്, ഇപ്പൊ നമ്മൾ പറയും ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്. ഒരു കാലഘട്ടത്തിലെ വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം നടത്തിയവരാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ. ആ ആളുകൾ തന്നെ ഇന്ന് വസ്ത്രം ധരിക്കുമ്പോൾ ഇതെന്താ ഇവരിങ്ങനെ ധരിക്കണേന്ന് ചോദിക്കും. അപ്പൊ ഒന്ന്, ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതും ഒരാള് എന്നോട് നീ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതിലും തമ്മിൽ രണ്ടും രണ്ടാണ്. പറഞ്ഞതിന്റെ ആശയം വ്യക്തമായെന്ന് വിചാരിക്കണോ? ഒന്നുകൂടി എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണെങ്കിൽ, അതായത് ഞാൻ ആഭരണത്തിനെയാണ് എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ ആഭരണത്തിനെയല്ല, അത് നിലനിൽക്കുന്ന വ്യവസ്ഥിതിയെയാണ് ഞാൻ എതിർക്കുന്നത്.
ടീച്ചർ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. ആഭരണം, സ്ത്രീധനം എന്ന് പറയുന്ന ഫ്രെയിം വർക്കിനകത്ത് ആഭരണങ്ങളും ആർഭാടങ്ങളുടെയും ഒന്നും ആവശ്യമില്ല. നേരെ മറിച്ച് നേരത്തെ ആഷ്ലി പറഞ്ഞ ടോക്കൺ ഓഫ് ലവ് എന്ന ഫ്രെയിം വർക്കിനകത്ത് അതിനുള്ളിലാണ് നിൽക്കുന്നതെങ്കിൽ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ ഇതൊക്കെ ക്രയവിക്രയം നടത്താമെന്നാണ് ടീച്ചർ ഉദ്ദേശിച്ചത്. എനിവേ, നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടീച്ചറെ പോലെ തന്നെ കഴിവും മിടുക്കും പ്രാപ്തതയുമൊക്കെയുള്ള വിദ്യാർത്ഥിനികൾ ഇവിടെ ഉണ്ട് എന്ന് വെച്ചാൽ ഇതൊരു നല്ല ക്യാമ്പസാണെന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്ന് പറയുന്നത് വളരെ ഊഷ്മളമാണ്. അതുകൊണ്ടാണ് തുറന്ന് സംസാരിക്കാൻ സാധിക്കുക. ഷീലയുടെ തുറന്ന സമീപനത്തിന് നന്ദി പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്കിത് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. ആൽഫ്രഡ് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. സ്നേഹത്തോടുകൂടി ആൽഫ്രഡിൻ്റെ അപ്പച്ചൻ കാര്യങ്ങളെ നോക്കി കണ്ടപ്പോൾ ഇന്നേ വരെ സ്ത്രീധനം എന്നൊരു വാക്കിനെ കുറിച്ച് പറയുന്നത് പോലും അവൻ കേട്ടിട്ടില്ല. രണ്ടാമത് ആൽഫ്രഡ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എൻ്റെ അപ്പനും അമ്മയും മനോഹരമായിട്ട് ജീവിക്കുന്നത് കണ്ട് വളരുന്നത് കൊണ്ട് ഈ പറയുന്ന പല പ്രശ്നങ്ങളും എനിക്ക് മനസ്സിലാകുന്ന പോലുമില്ല. അമിത് പറഞ്ഞ ആശയങ്ങളിൽ നിന്ന് ആത്മാർത്ഥതയും സത്യസന്ധതയുമുണ്ട്. അതുപോലെ തന്നെ അല്ലിയാണെന്ന് കരുതുന്നു, വിവാഹം ഒന്നേ ഉള്ളൂ. വിവാഹം എന്ന് പറയുന്ന ആ ഒരു സാക്രമെന്റ് അത് ഒന്നേ ഉള്ളൂ എങ്കിൽ ആ ഒന്നിനെ ഏറ്റവും മനോഹരമാക്കാനും പവിത്രമാക്കാനും നമുക്ക് സാധിക്കുക ആ ഒരു വിവാഹത്തിന് വേണ്ടി കാത്തിരുന്ന് വിവാഹം നടക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക എന്ന ആശയത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്ത്രീധനം എന്ന് പറയുന്ന ആ ടേമേ, ആ ടെർമിനോളജിയെ ഒരു പക്ഷേ മാറിപ്പോകും. പക്ഷേ വിവാഹം എന്ന് പറയുന്നത് ഒരു സെറ്റിൽമെൻറ്റിനുള്ള ഓപ്ഷനായിട്ട് എടുത്താൽ IELTS ഉള്ളൊരു നേഴ്സിനെ വിവാഹം കഴിച്ചാൽ അമേരിക്കയ്ക്ക് പോവാം, അയർലൻഡിന് പോവാമെന്ന് എടുത്താൽ അവിടെ സ്ത്രീധനം എന്നുള്ള പേര് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. സ്ത്രീയെ അവിടെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് തന്നെയാണ് കാണുക. ഞാൻ ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ MBBS ഉള്ളൊരു ഡോക്ടറെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് പറയുമ്പോൾ അവിടെ സ്നേഹത്തെയല്ല, ആ ഡിഗ്നിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു പ്രവണതയാണ് അവിടെ ഉണ്ടാകുക. ഞാൻ ഫിലിം ഫീൽഡിലെ ഒരു ഫേമസ് റിനൗണ്ട് ഡയറക്ടറാണ്, അതുകൊണ്ട് ഇതേ ഫീൽഡിൽ തന്നെയുള്ള ഒരാളെ വിവാഹം കഴിക്കുമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണെന്ന് കരുതുന്നില്ല. പരസ്പര പൂരകമാകുമ്പോൾ അത് ഇപ്രകാരമാണ് സംഭവിക്കുക. സ്ത്രീധനം എന്ന് പറയുന്ന ദുരാചാരം അവിടെ അശേഷം നിശേഷം മാഞ്ഞു പോകും. അതായത് ഭർത്താവിൻ്റെ ചില കുറവുകളുടെ നിറവുകളായിട്ട് മാറാൻ ഭാര്യയ്ക്ക് സാധിക്കണം. ഭാര്യയെ അബലയായിട്ടും തളർച്ചയുടെ പ്രതിരൂപമായിട്ടൊക്കെ സാഹിത്യകാരന്മാർ വർണ്ണിച്ചോട്ടെ, അവരുടെ ഭർത്താവ് ഭാര്യയെ കാണേണ്ടത് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു നിധിയായിട്ട് വേണം അങ്ങനെ കാണാൻ. ഇങ്ങനെയെല്ലാം കാണാൻ ആൽഫ്രഡിൻ്റെ അപ്പച്ചനെ സഹായിച്ച കർത്താവ് ഈശോ മിശിഹ നമ്മളെയും സഹായിക്കട്ടെ. കർത്താവെ, ഞാൻ ഇവളെ സ്നേഹിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രണയത്താലാണ്. യഥാർത്ഥ പ്രണയവും യഥാർത്ഥ സ്നേഹവും അതിനോടനുബന്ധിച്ചിട്ടുള്ള വിട്ടുവീഴ്ച മനോഭാവങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരം സോഷ്യൽ ഈവിൾസ് എല്ലാം മാറിപ്പോകും. ആ ഒരു വിവാഹത്തിന് വേണ്ടി വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി കാത്തിരിക്കുമ്പോൾ സിറ്റുവേഷൻഷിപ്പും ക്രഷും ബെഞ്ചിങ്ങും ഇതെല്ലാം കുറച്ചു പേരുടെ ചില കുസൃതികളായിട്ട് മാറിപ്പോകും. ഭൂരിപക്ഷം മെജോറിറ്റി നന്മയിലേക്ക് വരും. പിന്നെ രമ്യ ടീച്ചർ പറഞ്ഞതുപോലെ, ആൽഫ്രഡ് പറഞ്ഞതുപോലെ, നല്ല മാതാപിതാക്കൾക്കാ നല്ല കുഞ്ഞുങ്ങൾ ജനിക്കുക. നല്ല കുഞ്ഞുങ്ങളാണ് വളർന്ന് നാളെയുടെ നല്ല യുവതയായിട്ട് മാറുക. അവർ വിവാഹം കഴിക്കുമ്പോഴാണ് വീണ്ടും നല്ല മക്കളുണ്ടാകുക. അങ്ങനെയാണ് ഈ പ്രകൃതി മുമ്പോട്ട് പോകേണ്ടത്. നന്മയുടെ പക്ഷത്ത് നിൽക്കാം, പോസിറ്റീവ് എനർജിയുടെ പക്ഷത്ത് നിൽക്കാം, പോസിറ്റീവ് വൈബ് സ്വീകരിക്കാം. ഇതിൻ്റെ എല്ലാം ഉറവിടമായ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം. ഈശോയുടെ സ്നേഹത്തിൻ്റെ പ്രത്യേകത, അത് കൊല്ലുന്ന, ഭരണം നടത്തുന്ന, വാഗ്വാദം നടത്തുന്ന, ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നൊരു സ്നേഹമല്ല. അത് കുരിശിൽ മരിച്ച് അവസാന ശ്വാസം പോകുന്നതിന് തൊട്ട് മുമ്പ് ചങ്കിൽ കുത്തിയവന് കാഴ്ച നൽകിയ ഒരു വലിയ സ്നേഹമാണ്. ഒറ്റുകാരനെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ അവസാന വാക്ക്. കുറവുകളുള്ളവരെ സഹായിക്കുന്ന, തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന ഒരു ദൈവം. എല്ലാ കുടുംബങ്ങളിലേക്കും കുടുംബ സംവിധാനങ്ങളിലേക്കും വേദനകളും ഒറ്റപ്പെടലുകളും എല്ലാം വരുമ്പോൾ ഈ നാടിൻ്റെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനം ഉപയോഗിക്കുന്നതിനോടൊപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അത് കുറച്ചുകൂടി ഉത്തമമാണ് എന്നാണ് കരുതുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുക. ആഷ്ലി.
സർ, ഈ ചൂട് പിടിച്ച ചർച്ചകൾ നമ്മളിങ്ങനെ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ നമുക്കൊരു പാട്ട് കേട്ടാൽ ഇവരുടെ ഒരു സാറ് നമ്മുടെ കൂട്ടത്തിൽ പാടാനുണ്ട്. സാറിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദർശ് സാറല്ലേ? ഞാൻ വന്നപ്പോൾ ഇങ്ങനെ കുട്ടികൾ പറയുന്നത് കേട്ടു, സാർ അങ്ങോട്ട് വന്നപ്പോൾ ആദർശ ധീരതയുള്ള ആദർശ് സാറിൻ്റെ ആദർശത്തിൽ അധിഷ്ഠിതമായ രണ്ടുപേരും നമുക്ക് കേൾക്കാം.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം, സ്വസ്ഥമായുറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനേ ജീവിതം പോരാ.
Thank you sir. നമ്മുടെ ഈ സെഷൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പ്രത്യേകിച്ച് കൺക്ലൂഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. ആദർശ് സാറിന്റെ പാട്ട് തന്നെ മതി. സ്വന്തമായിട്ടൊന്നുമില്ല, സർവ്വതും നിൻ ദാനം. എല്ലാ നന്മയും ദാനവും ദൈവത്തിൽ നിന്നാണെന്നും എല്ലാ മനുഷ്യരും ദൈവസ്നേഹം നിറഞ്ഞവരാണെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പകുതി പ്രശ്നങ്ങളേ ഉള്ളൂ നമ്മുടെ ഈ ജീവിതത്തിലെല്ലാം. ഇപ്പോൾ സ്ത്രീധനം ഒരു സാമൂഹ്യ തിന്മയോ എന്ന ചോദ്യത്തെക്കുറിച്ച് ഒത്തിരിയേറെ വാദങ്ങളും വാഗ്വാദങ്ങളും പ്രതിവാദങ്ങളും എല്ലാം ഉണ്ടായി. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഒരു വചനം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. വിവാഹം എല്ലാവരുടെ ഇടയിലും മഹനീയമായി കണക്കാക്കപ്പെടട്ടെ, മണവറ മലിനമാകാതിരിക്കട്ടെ. തുറന്ന സംവാദങ്ങളും നൂതന ആശയങ്ങളുമായി CampusVision ഇനി അടുത്ത കോളേജിൽ അടുത്തയാഴ്ച. Thank you.
2015 Chetana college ആരംഭിക്കുന്ന സമയത്ത് നമുക്ക് 3 ഡിഗ്രി പ്രോഗ്രാമുകളായിരുന്നു. ഇന്ന് 2025 നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമുക്ക് 6 പ്രോഗ്രാമുകളാണുള്ളത്. BA Film and Television, BA Visual Communication, BA Graphic Design and Animation, BA Multimedia, BA Journalism എന്നുള്ളതാണ് 5 UG പ്രോഗ്രാമുകൾ. അതിനോടൊപ്പം നമുക്ക് MA ജേർണലിസവും കൂടെ ചേർന്നിട്ട് 6 ടോട്ടൽ പ്രോഗ്രാമുകളാണ് നമുക്ക് ഇന്ന് ചേതന കോളേജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചേതനയുടെ ഒരു പ്രത്യേകത നമുക്കറിയാം. ചേതന എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് മ്യൂസിക്, സൗണ്ട് ഡിസൈൻ, അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് എഞ്ചിനീയറിംഗിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്, സ്റ്റുഡിയോ, ഇതൊക്കെയാണ് നമ്മളുടെ ഉള്ളിലേക്ക് എത്തുന്നത്. അത് തന്നെയാണ് ചേതന കോളേജിന്റെ പ്രത്യേകത. നമ്മുടെ ഇവിടെ Chetana College of Media and Performing ആർട്സിൽ ജോയിൻ ചെയ്യുന്ന ഒരു സ്റ്റുഡന്റിന് ചേതന സംഗീത നാട്യ അക്കാദമിയുടെയും ചേതന മ്യൂസിക് അക്കാദമിയുടെയും ചേതന സൗണ്ട് സ്റ്റുഡിയോയുടെയും ചേതന മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒക്കെ ഫാക്കൽറ്റീസിന്റെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നമുക്കറിയാം ചേതന എന്ന് പറയുന്നത് 30 വർഷത്തെ പാരമ്പര്യമുള്ള, മീഡിയയിൽ 30 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ചേതന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ എല്ലാ അധ്യാപകരുടെ മികവ് കുട്ടികൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ചേതനയിൽ ജോയിൻ ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥിക്കും ലഭിക്കുന്ന അഡീഷണൽ ആയിട്ടുള്ളൊരു ബോണസ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ ചേതന കോളേജിൽ നമുക്ക് ഏകദേശം 21ഓളം ഫുൾ ടൈം അധ്യാപകരും 5 പാർട്ട് ടൈം അധ്യാപകരും ഇൻഡസ്ട്രി ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് നമ്മളുടെ പ്രോഗ്രാമുകളെല്ലാം തന്നെ. അതാത് ഡിപ്പാർട്ട്മെന്റുകൾ, ആ ഡിപ്പാർട്ട്മെന്റുകൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരെ നിയമിച്ചുകൊണ്ടാണ് നമ്മളുടെ പ്രോഗ്രാമുകളെല്ലാം തന്നെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.